بسم الله عظيم القدرة والشان، سديد البطش والبرهان، حافظ الدين والقرآن. بسم الله ما شاء الله كان، وما لم يشاء لم يكن، ولا حول ولا قوة إلا بالله العلي العظيم. الحمد لله والصلاة والسلام على أشرف خلق الله سيدنا محمد وآله وأصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض. صدق الله العظيم وصدق وبلغ رسوله النبي الكريم، ونحن على ذلك من الشاهدين الشاكرين، والحمد لله رب العالمين. قال رسول الله صلى الله عليه وسلم: رب أشعث أغبر مدفوع بالباب لو أقسم على الله لأبره. صدق رسول الله صلى الله عليه وسلم. اللهم صل على سيدنا محمد وعلى آله وأصحابه وسلم. ബഹുമാനപ്പെട്ട സയ്യിദ് സൈനുൽ ആബിദീൻ ബാഫഖി തങ്ങൾ, മറ്റ് സാദാത്തുക്കൾ, ഉലമാക്കൾ, പ്രവർത്തകർ, സുഹൃത്തുക്കളെ, ഇവിടെ നടക്കുന്ന പരിപാടി എന്താണെന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. ആത്മീയവും ശാരീരികവുമായ ഭക്ഷണം നൽകുക, വസ്ത്രം നൽകുക, പാർപ്പിടം നൽകുക, അതാണ് SYSന്റെ ലക്ഷ്യം. ഒന്നുകൂടി ഞാൻ വ്യക്തമാക്കുന്നു, ഇവിടെ ഭക്ഷണം നൽകാൻ മന്ത്രിമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. വെള്ളം നൽകാൻ വാട്ടർ സപ്ലൈ മന്ത്രിമാരെ നിശ്ചയിച്ചിട്ടുണ്ട്. മരുന്ന് കൊടുക്കാൻ ആരോഗ്യമന്ത്രിയെ നിശ്ചയിച്ചിട്ടുണ്ട്. അങ്ങനെ വിദ്യുത് ശക്തി മന്ത്രി, കൃഷിമന്ത്രി തുടങ്ങി മനുഷ്യന്റെ ജീവിതത്തിൽ അനിവാര്യമായ ആവശ്യമായ ഓരോ വകുപ്പുകളും പ്രത്യേകം ശ്രദ്ധിച്ചുകൊണ്ട് അത് നോക്കിയെടുക്കാൻ മന്ത്രിമാരെ നിശ്ചയിക്കാറുണ്ട്. എലക്ഷൻ വരുന്നതിന് മുമ്പ് എല്ലാ റോഡുകളും നന്നാവും, തന്നലേക്കുള്ള റോഡ് മാത്രം എന്തുകൊണ്ട് നന്നായില്ല എന്ന് ഞാനിങ്ങനെ ആലോചിച്ച് വരുമ്പോൾ, ഏതായാലും ഞാൻ പറയുന്നത് ഇതൊക്കെ ഭൗതികമായ ജീവിതം സുരക്ഷിതമാവാനും നന്മയിലൂടെ പോകാനും വേണ്ടിയാണ്. അതുകൊണ്ടാണ് വോട്ട് ചെയ്യുന്ന സമയത്ത് ആളുകൾ പ്രഗത്ഭരും പ്രശസ്തരും ബുദ്ധിയുള്ളവരും നല്ലവരുമായ ആളുകൾ ആരാണെന്ന് നോക്കി തെരഞ്ഞെടുക്കാറുള്ളത്. ഞങ്ങൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയിൽ ചേരാത്തതും അത് തന്നെയാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം ഞങ്ങൾ ചെയ്യുന്ന നയം എത്ര നല്ല നയമാണ് എന്ന്. ഉദാഹരണത്തിന് തെന്നല ജുമുഅത്ത് പള്ളി മഹല്ലിൽ എത്ര രാഷ്ട്രീയക്കാർ ഉണ്ടാകും? ലെഫ്റ്റും റൈറ്റും അല്ലാത്തതും രാഷ്ട്രീയമില്ലാത്തതും എല്ലാം ഉണ്ടാകും. ഇവിടെ നാം ഒരു ഖത്തീബിനെ നിശ്ചയിച്ചു. ആ ഖത്തീബ് ഒരു വെള്ളിയാഴ്ച എഴുന്നേറ്റ് നിന്ന് നിങ്ങളെല്ലാവരും ഇന്ന പാർട്ടിക്ക് വോട്ട് ചെയ്യണം, എല്ലാവരും ആ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കണം എന്ന് പറഞ്ഞാൽ അതോടുകൂടി ബാക്കിയുള്ള മുഴുവൻ ആളുകളും അദ്ദേഹത്തോട് എതിരായില്ലേ?
ഏത് മഹല്ലത്തിൽ നോക്കിയാലും വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതിക്കാരുണ്ട്. അപ്പോൾ ഒരു ഖതീബ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ ചേർന്നാൽ മറ്റുള്ള ആളുകളൊക്കെ വെറുപ്പാകും. അപ്പൊ മഹല്ലത്തിൽ അതോടുകൂടി ഫിത്നയും ഫസാദും ഉണ്ടാകും. അതുപോലെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അതിന്റെ പിന്നിൽ അണിനിരന്നവർ, സമസ്ത കേരള സുന്നി യുവജന സംഘത്തിന്റെ പിന്നിൽ അണിനിരന്നവർ, എല്ലാ രാഷ്ട്രീയക്കാരും ഉണ്ടാകും. എന്റെ കാന്തപുരം മഹല്ല്, അവിടെ എല്ലാ രാഷ്ട്രീയക്കാരുണ്ട്. പക്ഷേ ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല. ഞങ്ങളെ മഹല്ലിൽ ഞാൻ സെക്രട്ടറിയാണ്, അവയലത്ത് തങ്ങൾ പ്രസിഡന്റായിട്ട് എത്രയോ കാലമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു കുഴപ്പമില്ല. രാഷ്ട്രീയക്കാർ രാഷ്ട്രീയത്തിന്റെ പ്രവർത്തനം നടത്തുന്നു. ഇവിടെ നമ്മുടെ അബൂ ഹനീഫ ഭായി പറഞ്ഞു, തെന്നലയിലും ഏതാണ്ട് അങ്ങനെയാണ്. വ്യത്യസ്ത രാഷ്ട്രീയക്കാരുണ്ട്, പക്ഷേ ഇവിടുത്തെ ദീനീ പ്രവർത്തനത്തിൽ അതിന്റെ യാതൊരു ഭിന്നതയും കാണിക്കാറില്ല എന്ന്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അത് മാത്രമാണ് ഞങ്ങൾ പറഞ്ഞു നടക്കാറുള്ളത്. അത് മാത്രമാണ് ഞങ്ങൾ ജനങ്ങളോട് പറയുന്നത്. സമസ്തയുടെ കീഴിൽ ഒരുപാട് രാഷ്ട്രീയക്കാരുണ്ട്, SYSൽ പ്രവർത്തിക്കുന്നവർ വിവിധ രാഷ്ട്രീയക്കാരുണ്ട്, വിവിധ ചിന്താഗതിക്കാരുണ്ട്. എന്നാൽ സുന്നത്ത് ജമാഅത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് നോക്കുക മാത്രമാണ് നമ്മൾ ചെയ്യാറുള്ളത്. SYSന് മെമ്പർഷിപ്പ് കൊടുക്കുമ്പോൾ അദ്ദേഹം റൈറ്റാണോ ലെഫ്റ്റാണോ അല്ല മറ്റൊന്നാണോ എന്ന് നോക്കുകയില്ല. അയാൾ സുന്നിയാണോ എന്ന് മാത്രം നോക്കിയിട്ട് സുന്നത്ത് ജമാഅത്തിന്റെ മെമ്പർഷിപ്പ് അദ്ദേഹത്തിന് കൊടുക്കും. ഇതല്ലേ ഒരു ഖതീബും ഒരു മുദരിസും ഒരു മതസംഘടനയും ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്കൂ. ഈ ഒരു നിലപാട് ഞങ്ങൾ സ്വീകരിച്ചതിന്റെ പേരിലാണ് ഒരു വിഭാഗം ആളുകൾ ഞങ്ങളെ ചീത്ത പറയുന്നത്, അല്ലേ? നമ്മള് ഒരു ഹർഫ് പോലും ജനങ്ങളെ നിങ്ങൾ ഇന്ന പാർട്ടിയിൽ ചേരണം എന്ന് പറഞ്ഞിട്ടില്ല, പറയാറില്ല. വോട്ട് ചെയ്യേണ്ട സമയത്ത് വളരെ യുക്തിയുക്തമായി പരിശോധിച്ച് യൂണിറ്റുകളിലൂടെ നിർദ്ദേശം കൊടുക്കുകയും ജയിപ്പിക്കുകയും തോൽപ്പിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് ചിലപ്പോൾ. എന്നല്ലാതെ ഈ ഒരു നയം വളരെ വ്യക്തമായ നയമല്ലേ? ഇവിടുത്തെ കാരണവന്മാരും രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ പ്രവർത്തകരും ചിന്തിക്കണം, ഞങ്ങൾ എന്ത് തെറ്റാണ് ഇവിടെ ചെയ്തത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ബഹുമാനപ്പെട്ട താജുൽ ഉലമാ നവ്വറല്ലാഹു മർഖദഹു വനഫഅനാ ബിഹി മഹാനവറുകളുടെ നേതൃത്വത്തിൽ നടന്നു വന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ ഈ ഒരു നയമാണ് സ്വീകരിച്ചത്. ആ നയം തന്നെയാണ് നമ്മുടെ പൂർവികരായിരുന്ന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പണ്ഡിതന്മാരും സ്വീകരിച്ചു വന്നിരുന്നത്. അതിൽ നിന്ന് ചെറിയ വ്യതിയാനം വന്നപ്പോഴാണ് അഭിപ്രായ വ്യത്യാസം ഉണ്ടായത്. എന്നാൽ ഞങ്ങളിപ്പോഴും ഇതേ നയത്തിൽ ഉറച്ചു നിൽക്കുന്നു. എന്നിട്ടോ ഞങ്ങൾ ഇവിടെ ഭൗതികമായ ഗുണം ചെയ്തു കൊടുക്കുക മാത്രമല്ല നമ്മുടെ ലക്ഷ്യം, ആത്മീയമായ ഭക്ഷണം വേണം, ആത്മീയമായ വെളിച്ചം വേണം, ആത്മീയമായ മരുന്ന് വേണം. ഇതുകൂടി ചിന്തിക്കുന്നവരാണ് ആലിമീങ്ങൾ. അൽഹംദുലില്ലാ, ഭൗതികമായി ഇവിടെ വീട് വേണം. സാധുക്കൾക്ക് നമ്മൾ വീട് നിർമ്മിച്ചു കൊടുക്കുന്നു, സാധുക്കൾക്ക് നമ്മൾ വസ്ത്രം വാങ്ങിക്കൊടുക്കുന്നു, മുതഅല്ലിമീങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടി അവർക്ക് വസ്ത്രവും ഭക്ഷണവും സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്നു. ഇതെല്ലാം ഇവിടുത്തെ ഭൗതികമായ ശരീരത്തിന്റെ നന്മകളെല്ലാം ചെയ്തു കൊടുക്കുന്നു. അത് ചെയ്യേണ്ടത് തന്നെ. എന്നാൽ ഞങ്ങൾ നിങ്ങളോട് പറയുന്നത്, നമുക്കിവിടെ ഭൗതികമായ ശരീരം ജഡം ഇത് മാത്രം നന്നായാൽ പോരാ, ഇതിന് മരുന്ന് കിട്ടിയാൽ പോരാ, ഇതിന് വെളിച്ചം കിട്ടിയാൽ പോരാ, മറിച്ച് നമ്മുടെ ഹൃദയത്തിന് വെളിച്ചം കിട്ടണം, നമ്മുടെ ആത്മാവിന് വെളിച്ചം കിട്ടണം, ആത്മാവിന് മരുന്ന് കിട്ടണം. അതാണ് ഈമാനും തഖ്വയും എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. ഊറ്റമ്പാറ പറഞ്ഞു, നേരത്തെ ഇലക്ഷന്റെ ബക്ക് വരെ മൂപ്പര് പറഞ്ഞു വെച്ചു, മുഖം കറുക്കുന്നതും വെളുക്കുന്നതും പറഞ്ഞു വെച്ചു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ ഒരു റിസൾട്ടിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്, യൗമ തബിയദ്ദു വുജൂഹും വ തസ്വദ്ദു വുജൂഹ്. ഒരു വിഭാഗത്തിന്റെ മുഖം കറുക്കുകയും മറ്റൊരു വിഭാഗത്തിന്റെ മുഖം വെളുക്കുകയും ചെയ്യുന്ന ദിവസം വരാനുണ്ട് കേട്ടോ. എലക്ഷൻ നടന്ന് റിസൾട്ട് അറിയുന്ന ദിവസം എല്ലാ വിഭാഗങ്ങളും ഇങ്ങനെ നിൽക്കുമ്പോൾ തോറ്റുപോയെന്നറിയുമ്പോൾ അതാ മുഖം കറുത്തു പോകുന്നു, ജയിച്ചു എന്നറിയുന്നവരുടെ മുഖം വെളുക്കുന്നു. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടുത്തെ രാഷ്ട്രീയത്തിലുള്ള പരാജയം ഒരാൾക്കോ ഒരു കക്ഷിക്കോ സംഭവിച്ചാൽ ഇന്ന് നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു, ഇനിമേലും നമുക്ക് പ്രവർത്തിക്കേണ്ടതില്ല എന്ന് വെച്ചുകൊണ്ട് അടങ്ങി നിൽക്കാറുണ്ടോ? ഇല്ല. ഒരു 3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്കാലം മുണ്ടാണ്ടിങ്ങനെ നടന്ന് പിന്നെ കൊടിയെടുത്ത് രണ്ടാമത് തുടങ്ങി പരാജയം വിജയത്തിന്റെ അടയാളമാണ് എന്ന് പറഞ്ഞിട്ട് അടുത്ത വിജയം നമുക്ക് കിട്ടണം, ഇപ്പൊ വിജയിച്ചവരെ സ്ഥാനത്ത് നിന്ന് താഴെ ഇറക്കണം എന്ന് വെച്ചിട്ട് പരാജയപ്പെട്ടവരെല്ലാം ശക്തിയാർജിക്കാൻ നോക്കുന്നു. വിജയിച്ചവരോ നമുക്ക് തന്നെ സുഖമായി മരണം വരെ നിൽക്കാമെന്നാണോ? അല്ല, എപ്പോഴാണ് ഞങ്ങളിരിക്കുന്ന കസേര മുറിഞ്ഞു പോകുന്നത് എന്നവരും പേടിക്കുകയാണ്. എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ആഖിറത്തിൽ ചെല്ലുന്ന സമയം ഈ ഭൗതിക ലോകത്തിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ശരിയായ നിലക്ക് പരിശോധന നടത്തി വനളഉൽ മവാസീനൽ ഖിസ്ത ലിയൗമിൽ ഖിയാമ, ഖിയാമത്ത് ദിവസത്തിൽ നീതിയുടെ തുലാശിനെ നാം നിശ്ചയിക്കുമെന്ന് അല്ലാഹു പറയുന്നു. വളരെ കൃത്യമായ തുലാശ്, ഒരു അണുമണി പോലും വ്യത്യാസമില്ലാത്ത വിധം കൃത്യമായ തൂക്കമുള്ള തുലാശ് വെക്കും. വഅമ്മാ മൻ തഖുലത് മവാസീനുഹു വഹുവ ഫീ ഈശത്തിൻ റാളിയാ. അതാ സൽക്കർമ്മം വർദ്ധിച്ച മനുഷ്യൻ, അവന്റെ ജീവിതം അവന്റെ സന്തോഷത്തിലാണ്, അവൻ സ്വർഗത്തിലാണ്. വഅമ്മാ മൻ ഖഫത്ത് മവാസീനുഹു, ആരുടെയെങ്കിലും സൽക്കർമ്മം കുറഞ്ഞു പോയാൽ ഉമ്മുഹു ഹാവിയ, അവന്റെ അഭയം നരകമാണെന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. അങ്ങനെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമ്മുടെ എല്ലാ അമലുകളും എല്ലാ വാക്കുകളും പ്രവർത്തനങ്ങളും തൂക്കിക്കണക്കാക്കപ്പെടുന്ന തുലാശുകളും അതെഴുതി രേഖപ്പെടുത്തപ്പെട്ട കിതാബുകളും എല്ലാം വെളിവാകുന്ന സമയത്ത് ഈ ഓരോ മനുഷ്യനും സമ്മതിക്കുന്നു, ഞാൻ ചെയ്ത തെറ്റ് തന്നെ, ഞാൻ ചെയ്ത തെറ്റ് തന്നെയാണെന്ന് ഓരോ മനുഷ്യരും അത് പറയുന്നു. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറഹു, ആരെങ്കിലും ഒരണുമണി ഖൈർ ചെയ്താൽ അതവൻ കാണുന്നു.
അത് കാഫിറായ മനുഷ്യനാണെങ്കിൽ പോലും അവനെ കാണിച്ചു കൊടുത്തുകൊണ്ട് അവനോട് പറയും, എടോ ഇത് നീ ചെയ്ത ഖൈറായിരുന്നു, പക്ഷേ നിനക്ക് ഈമാനില്ലാത്തതുകൊണ്ട് ഇതിന്റെ പ്രതിഫലം നിനക്ക് തരികയില്ല, അതിനാൽ നീ സ്വർഗത്തിലേക്ക് കടക്കാൻ പറ്റാത്തവനാണ്, നീ നരകത്തിലേക്ക് പോകണം, നിന്റെ സൽക്കർമ്മത്തിന്റെ യാതൊരു പ്രതിഫലവും നിനക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവനെ കാണിച്ചു കൊടുക്കുകയാണ്. അതേ സമയത്ത് മുഅ്മിനായ മനുഷ്യൻ അവന്റെ അമലിനെ അള്ളാഹു കാണിച്ചു കൊടുക്കുന്നു, അവൻ ചെയ്ത ദോഷത്തെ അള്ളാഹു തആല കാണിച്ചു കൊടുക്കുന്നു. എന്നിട്ട് അള്ളാഹു പൊറുത്തിട്ടുള്ള ദോഷമാണെങ്കിലും അവനെ കാണിച്ചു കൊടുത്തുകൊണ്ട്, എടോ ഇതൊക്കെ നീ ചെയ്ത തെറ്റാണ്, പക്ഷേ നിന്റെ തൗബ കൊണ്ട് ഞാനിതാ നിനക്ക് പൊറുത്തു തന്നിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയും അങ്ങനെ മുഅ്മിനീങ്ങൾ സ്വർഗത്തിലേക്കും അല്ലാത്തവർ നരകത്തിലേക്കും കടക്കുന്നു ശാശ്വതമായി. അതാ അവസാനമാണ്. ചില മുഅ്മിനീങ്ങളും നരകത്തിൽ കടക്കുന്നു, ദോഷം ചെയ്തവർ. ആ മുഅ്മിനീങ്ങൾ രണ്ടാമത് ശഫാഅത്ത് കൊണ്ട് സ്വർഗത്തിലേക്ക് വരുന്നു. ഏതായിരുന്നാലും നിങ്ങൾ മനസ്സിലാക്കണം, യൗമ തബയല്ലു വുജൂഹുൻ, അവിടെ ഒരു വിഭാഗത്തിന്റെ മുഖം വെളുക്കുന്ന സമയം, വതസ്വദ്ദു വുജൂഹ്, മറ്റൊരു വിഭാഗത്തിന്റെ മുഖം കറുക്കുന്ന ദിവസം. അല്ലാഹു തആല പറഞ്ഞ ഈ ആയത്തിന്റെ തഫ്സീറിൽ ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു തന്റെ അദ്ദുറുൽ മൻസൂർ എന്ന സുപ്രസിദ്ധമായ തഫ്സീറിൽ പറയുന്നു, യൗമ തബിയല്ലു വുജൂഹു അഹ്ലി സുന്നത്തി വൽ ജമാഅ, ആഖിറത്തിൽ ചെല്ലുന്ന സമയത്ത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ മുഖം വെളുക്കുന്നു, അവർ സന്തോഷിക്കുന്നു, അവർ ആഹ്ലാദിക്കുന്നു. രണ്ടാമതോ തസ്വദ്ദു വുജൂഹുൻ തസ്വദ്ദു വുജൂഹു അഹ്ലിൽ ബിദഇ വൽ ളലാലത്തി, ബിദ്അത്തിന്റെയും ളലാലത്തിന്റെയും അഹ്ലുകാരുടെ മുഖം കറുത്തു പോവുകയാണ്, അവർ നരകത്തിലാണ്. എന്നാൽ ഭൗതിക രാഷ്ട്രീയത്തിന്റെ പേരിൽ, ഭൗതിക വിജയത്തിന്റെ പേരിലോ പരാജയത്തിന്റെ പേരിലോ വെളുക്കുകയും കറുത്തുകയും ചെയ്തതുപോലെ അല്ല. രണ്ടാമതൊരു മാറ്റമില്ലാത്ത വിധം അവിടെ മുഖം വെളുത്തവർ, അവിടെ വിജയിച്ചവർ ഫഫീ റഹ്മത്തില്ലാ, ശാശ്വതമായ സ്വർഗത്തിലാകുന്നു. അല്ലാത്തവർ ശാശ്വതമായ നരകത്തിലുമാകുന്നു. യുവാക്കളെ, ചെറുപ്പക്കാരെ, അതുകൊണ്ട് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഖീദയിൽ അടിയുറച്ചു നിന്ന് അതിനുവേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുക. ഭൗതിക രാഷ്ട്രീയത്തിന്റെ പേരിലോ മറ്റെന്തെങ്കിലും പേരിലോ ഭിന്നിച്ചുകൊണ്ട് കലഹിച്ചുകൊണ്ട് പോകാതെ എല്ലാവരും ഒറ്റക്കെട്ടായി സുന്നത്ത് ജമാഅത്തിന്റെ രംഗത്ത് അടിയുറച്ചു നിൽക്കുക. അൽഹംദുലില്ലാഹ്, SYSന്റെ സ്വാന്തന പ്രവർത്തനം ധാരാളമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. എത്രയെത്ര കിണറുകളാണ് നമ്മൾക്ക് കുഴിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടുള്ളത്, എത്രയെത്ര വീടുകളാണ് നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പടച്ച റബ്ബ് തൗഫീഖ് തന്നിട്ടുള്ളത്. അല്ലാഹു തആല ഇനിയും തരുമാറാകട്ടെ. ആസാമിൽ ഒരു പ്രദേശം ഒട്ടാകെ അവിടുത്തെ ഗോഡോ എന്ന് പറയുന്ന ഹിന്ദു വിഭാഗം മുസ്ലിം സമുദായത്തെ അമിട്ടിയോടിച്ച് അവരുടെ വീടുകളെല്ലാം തരിപ്പണമാക്കി ബുൾഡോസർ വെച്ചിട്ട് വീടുകളൊക്കെ പൊളിച്ചു കളഞ്ഞ് 2 ലക്ഷത്തോളം മുസ്ലിം സമുദായത്തെ, മുസ്ലിമീങ്ങളെ അവരിപ്പോഴും സ്കൂളിലും റെയിൽവേ സ്റ്റേഷനിലും റോട്ടിലും താമസിക്കുകയാണ്. ഈ ആളുകൾക്ക് ഞങ്ങൾ SYS അഖിലേന്ത്യാ ഘടകം 1000 വീടുകളാണ് വെച്ചു കൊടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പക്ഷേ അവിടുത്തെ വീടിന് ഇവിടുത്തെ വീടിന്റെ അത്ര കാശ് വേണ്ട, 1.5 ലക്ഷം ഉണ്ടായാൽ ഒരു വീട് നിർമ്മിക്കാൻ കഴിയും. എന്നാലും വേണോ സംഖ്യ വലുത്? 1.5 ലക്ഷം 1000 വീടിന് എത്ര വേണോ? വലിയ സംഖ്യ വേണ്ടേ? നമ്മളിവിടെ ചെറിയ വീടിന് തന്നെ ആണ് ഇപ്പൊ പറഞ്ഞ കണക്കൂട്ടിയതനുസരിച്ച് 6-7 ലക്ഷം റുപ്യ ഇപ്പൊ പറഞ്ഞ കണക്കനുസരിച്ചിട്ട് വന്നു. അതിൽ കുറച്ച് നമ്മളിവിടെ ഉണ്ടാക്കാനാവില്ല. ഇനി അടുത്ത 1-ാം തീയതി മുതൽക്ക് അതും കഴിയൂല എന്നാണ് പറയുന്നത്. സിമന്റിന് വില കൂടുകയാണ്, കമ്പിക്ക് വില കൂടുകയാണ്, എല്ലാത്തിനും വില കൂടുകയാണ്. അതുകൊണ്ട് ഈ സ്വാതന്ത്ര്യ പ്രവർത്തനത്തിൽ നിങ്ങൾ സഹകരിക്കണം. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വഹി ലഭിച്ച ഉടനെ അവിടുന്ന് ഏറ്റെടുത്ത വലിയ ഭാരിച്ച ഉത്തരവാദിത്വം നിർവഹിക്കാൻ കഴിയുമോ എന്ന ഒരു ചെറിയ ചിന്ത വന്നു. വീട്ടിൽ വന്ന് പുതപ്പിട്ട് മൂടി കിടക്കുകയാണ്. ഖദീജ റളിയല്ലാഹു അൻഹ പുതപ്പിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് എന്താണ് തങ്ങൾക്ക് പറ്റിയതെന്ന് ചോദിച്ചപ്പോൾ ഒന്നും പറ്റിയിട്ടില്ല, എനിക്ക് വഹി ലഭിച്ചിരിക്കുന്നു, എനിക്ക് ഉത്തരവാദിത്വമേറിയിരിക്കുന്നു, ഇതിൽ ഞാൻ വിജയിക്കുമോ? പണ്ട് അമ്പിയാക്കളെ കൊന്നുകളഞ്ഞ എത്രയോ അമ്പിയാക്കളെ കൊന്നുകളഞ്ഞ ജനങ്ങളാണ് ഇവിടെയുള്ളത്. അതുപോലുള്ള അതിനേക്കാളും വലിയ അക്രമികളാണുള്ളത്. അവരുടെ മുമ്പിൽ എന്റെ തൗഹീദിന്റെ പ്രസ്ഥാനവുമായി വന്നാൽ ഞാൻ വിജയിക്കുമോ എന്ന പേടിയാണ് എന്ന് പറഞ്ഞപ്പോൾ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞത്, വല്ലാഹി ലാ യുഖ്സിക അല്ലാഹു അബദാ. അള്ളാഹുവിനെ തന്നെ സത്യം, അള്ളാഹു നിങ്ങളെ പരാജയപ്പെടുത്തുകയില്ല. നോക്ക്, അള്ളാഹു തങ്ങളെ പരാജയപ്പെടുത്തൂല. എന്തുകൊണ്ട്? ഇന്നക ലതഹ്മിലുൽ കല്ല വതക്സിബുൽ മഅദൂം. ഇന്നക ലതഹ്മിലുൽ കല്ല. ഇവിടെയാണ് നമ്മുടെ സ്വാന്തന പ്രവർത്തനം വരുന്നത്. ഓ ഹബീബായ നബിയേ, അവിടുന്ന് പാവപ്പെട്ടവരുടെയും കഷ്ടപ്പെട്ടവരുടെയും അനാഥ അഗതികളുടെയും വിഷമങ്ങൾ തീർത്തു കൊടുക്കാൻ ഏറ്റെടുക്കുന്ന വ്യക്തിയാണ്. കൈവശത്തിലില്ലെങ്കിലോ വതക്സിബുൽ മഅദൂമ, ഇല്ലാത്തവരോട് അത് ഉണ്ടാക്കി കൊടുക്കുന്നവരാണ് നബിയേ തങ്ങൾ. അതുകൊണ്ട് തങ്ങൾ പരാജയപ്പെടുകയില്ല. രണ്ടാമതായി പറഞ്ഞത് വതസ്തുഖുൽ ഹദീസ, തങ്ങൾ കളവ് പറയാത്ത ആളാണ്, അള്ളാഹു തങ്ങളെ പരാജയപ്പെടുത്തൂല. മൂന്നാമത്തത് വതസിലുർ റഹിമ, കുടുംബ ബന്ധം, ചാർച്ച ബന്ധം നിലനിർത്തുന്ന ചേർക്കുന്ന വ്യക്തിയാണ്. അങ്ങനെയുള്ളവരെയും അള്ളാഹു പരാജയപ്പെടുത്തുകയില്ല. നാലാമതായി വതുഈനു അലാ നവാഇബിൽ ഹഖ്, സത്യം എവിടെയാണോ ആ സത്യത്തിന്റെ കൂടെ നിൽക്കുകയും ചെയ്യും. ഈ നാല് ഗുണം തങ്ങൾക്കുള്ളത് കൊണ്ട് തങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് സാധുക്കളെ സഹായിക്കണം. ഗൾഫിൽ പോകുന്നവര്, കഴിവുള്ളവര്, കച്ചവടം ചെയ്യുന്നവര്, എല്ലാവരും നിങ്ങൾ സാധുക്കളെ സഹായിക്കണം. പ്രത്യേകിച്ച് നേരത്തെ അബൂ ഹനീഫൽ ഫൈസി നിങ്ങളോട് പറഞ്ഞില്ലേ, നമ്മൾ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന ആളുകളെ ഇങ്ങോട്ട് വിളിച്ച് ചേരുമൽ വിളിച്ചിട്ട് താക്കോൽ കൊടുത്ത് അങ്ങനെ ആക്കുന്നില്ല, അതിന്റെ ആവശ്യമില്ല. അതേസമയം കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ലൈസൽ മിസ്കീനുല്ലദീ തറുദ്ദുഹു തംറതു വത്തംറതാൻ. യഥാർത്ഥ മിസ്കീൻ എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു പീടികയിൽ കയറി 10 പൈസ വാങ്ങി, അടുത്ത പീടികയിൽ നിന്ന് 5 പൈസ വാങ്ങി, അടുത്ത പീടികയിൽ നിന്ന് 15 പൈസ വാങ്ങി, 20 പൈസ വാങ്ങി, 10 പൈസ വാങ്ങി, ഇങ്ങനെ വൈകുന്നേരമാകുമ്പോഴേക്ക് ഒരുപാട് സംഖ്യ സമ്പാദിക്കുന്ന ചില മിസ്കീന്മാര്, ഫക്കീറന്മാരുണ്ട്. അന്ന് പറഞ്ഞപ്പോ കാരക്കയാണ് പറഞ്ഞത്. ഒരു കാരക്ക, 2 കാരക്ക, 10 കാരക്ക, ഇങ്ങനെ എല്ലാ വീട്ടിൽ നിന്നും വാങ്ങി വൈകുന്നേരമാകുമ്പോൾ ധാരാളം ഈത്തപ്പഴത്തിന്റെ കൊട്ട അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാകും. അങ്ങനത്തെ മിസ്കീനല്ല ശരിയായ മിസ്കീൻ. പിന്നെ ആരാണ് ശരിയായ മിസ്കീൻ? ആരോടും യാചിക്കാൻ പോകാതെ, അവനവന്റെ രഹസ്യം മറ്റൊരാളെ അറിയിക്കാതെ ഉള്ള വസ്ത്രം എടുത്ത് അലക്കി ഇസ്തിരി വെച്ച് നല്ല ജോറിൽ നടക്കും. കണ്ടാലൊരു വിഷമവുമില്ലെന്ന് തോന്നും. യഥാർത്ഥത്തിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ടാവുകയില്ല. ഈ വസ്ത്രമല്ലാത്ത രണ്ടാമത്തൊരു വസ്ത്രം മാറ്റാൻ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടാവുകയില്ല. രോഗമാകുമ്പോൾ ആസ്പത്രിയിൽ പോകാൻ അവരെ കയ്യിൽ മാർഗമില്ല.
പക്ഷേ ആരോടും ചോദിക്കില്ല, ആരെയും ദാരിദ്ര്യം അറിയിക്കില്ല. അങ്ങനത്തെ ദരിദ്രരാണ് അല്ലാഹു തആല ഇഷ്ടപ്പെട്ട ദരിദ്രരെന്ന് ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. അങ്ങനെയുള്ള ദരിദ്രർക്ക്, സാധുക്കൾക്ക് സഹായം ചെയ്യലാണ് നമ്മുടെ SYSന്റെ സ്വാതന്ത്ര്യത്തിലൂടെ നാം ചെയ്യുന്നത്. അങ്ങനെയാണ് നിങ്ങളും ഞാനും ചെയ്യേണ്ടതെന്ന് മാത്രം നിങ്ങളോട് പറഞ്ഞുകൊണ്ട് എല്ലാവരും സുന്നത്ത് ജമാഅത്തിന്റെ രംഗത്ത് ശക്തമായി പ്രവർത്തിക്കണമെന്നും അതിന് ഗുണകരമായ നിലക്ക് എല്ലാവിധ പ്രവർത്തനങ്ങളും നിങ്ങൾ നടത്തണമെന്നും നിങ്ങളോട് ഓർമ്മപ്പെടുത്തി ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. അർഹമുർറാഹിമീനായ മലിക്കുൽ മുലൂക്കായ റഹ്മാനായ റബ്ബേ, ഈ കാണുന്ന ജനങ്ങളെല്ലാം നോക്കിയാൽ കണ്ണെത്താത്ത അത്രയും ദൂരം ഈ ജനങ്ങൾ ഇവിടെ ഒരുമിച്ച് കൂടിയത് മുഴുവനും നിന്റെ ദീനിനോടുള്ള മഹബത്ത് കൊണ്ടാണ്. അതുകൊണ്ട് നീ കബൂൽ ചെയ്യണം റഹ്മാനേ. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിക്കാനും മരുന്ന് വാങ്ങിക്കൊടുക്കാനും താലീം ചെയ്യാനും മറ്റു ആവശ്യത്തിനും സഹായിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ സ്ത്രീ പുരുഷന്മാർക്കും നീ വലിയ സഹായം നൽകണം റഹ്മാനേ. അവരുടെ എല്ലാ ദോഷങ്ങളും പൊറുക്കണം റഹ്മാനേ. ഞങ്ങളുടെ എല്ലാവരുടെയും ചെറുതും വലുതുമായ ദോഷങ്ങൾ പൊറുത്തു തരണം റഹ്മാനേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ ദോഷങ്ങൾ പൊറുക്കണം റഹ്മാനേ. ഞങ്ങൾ ഉസ്താദുമാരുടെ ദോഷം പൊറുക്കണം റഹ്മാനേ. ഞങ്ങളുടെ മാതാപിതാക്കളുടെ ദോഷങ്ങൾ പൊറുക്കണം റഹ്മാനേ. ഞങ്ങളുടെ ഭാര്യ മക്കളുടെ ദോഷം പൊറുക്കണം റഹ്മാനേ. ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവരുടെ ദോഷം പൊറുക്കണം റഹ്മാനേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവരുടെ എല്ലാവരുടെയും ദോഷം പൊറുക്കണം റഹ്മാനേ. ബഹുമാനപ്പെട്ട താജുൽ ഉലമ വലിയ മഹാനും വലിയും പണ്ഡിതനും ആബിദും മുത്തഖിയുമെല്ലാമായിരുന്ന ഇൽമിന്റെ ബഹ്റായിരുന്ന താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങളവരുടെ ദർജന നീ ഏറ്റിക്കൊടുക്കണം റഹ്മാനേ. അവരെ ഖബറിനെ വിശാലമാക്കി കൊടുക്കണം റഹ്മാനേ. ഉസ്താദുൽ അസാത്തീദ് ഒക്കെ സൈനുദ്ദീൻകുട്ടി ഉസ്താദ് അവരുടെ ദർജന ഏറ്റിക്കൊടുക്കണം റഹ്മാനേ. വിഭാഗങ്ങളിലെല്ലാം സുന്നത്ത് ജമാഅത്തിന് വേണ്ടി ശക്തമായ പ്രവർത്തനം നടത്തിയ ബഹുമാനപ്പെട്ട കൊണ്ടൂര് അബ്ദുൽ ഖാദിർ മുസ്ലിയാർ ഉസ്താദ് അവർക്ക് നീ ദർജന ഏറ്റിക്കൊടുക്കണം റഹ്മാനേ. അതുപോലെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ സയ്യിദന്മാരും ആലിമീങ്ങളും പ്രവർത്തകരും ഞങ്ങളെ ഉസ്താദുമാരും ശിഷ്യന്മാരും ധാരാളം മരിച്ചു പോയിട്ടുണ്ട്. പേര് പറയാൻ സമയമില്ല. അവർക്കെല്ലാവർക്കും നീ പുറത്തു കൊടുക്കണം അല്ലാ.
അവരുടെ ദർജന ഏറ്റിക്കൊടുക്കണം റഹ്മാനേ. ഞങ്ങൾക്കെല്ലാവർക്കും നീ രണ്ട് ലോകത്തും ഇസ്സത്ത് നൽകണം റഹ്മാനേ. ഞങ്ങളെ കടങ്ങളെ വീട്ടിത്തരണം, ഞങ്ങളെ കടങ്ങളെ വീട്ടിത്തരണം റഹ്മാനെ. ഞങ്ങളെ കുട്ടികളൊക്കെ പരീക്ഷ എഴുതിയിരിക്കുകയാണ്, അവർക്കെല്ലാവർക്കും നീ വിജയം നൽകണേ റഹ്മാനെ. മദ്രസകളിലെ പരീക്ഷ നടക്കുകയാണ്, അവർക്ക് നീ വിജയം നൽകണം റഹ്മാനെ. എല്ലാവർക്കും നീ അഭിവൃദ്ധി നൽകണേ റഹ്മാനെ. മർക്കസ് സഖാഫത്തി സുന്നിയ്യയിൽ നിന്നുള്ള പഠിച്ച ഒരു കുട്ടി ഇപ്പോ IAS പാസ്സായിട്ടുണ്ട് ഡൽഹിയിൽ നിന്ന്. കലക്ടറാവാൻ പറ്റുന്ന IAS. അല്ലാഹു തആല അങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഭൗതികമായും ഉഖ്റവിയായും പഠിപ്പിക്കാനുള്ള തൗഫീഖ് നമുക്ക് നൽകട്ടെ. റഹ്മുറാഹിമേ, ഞങ്ങളെ സ്ഥാപനങ്ങളെല്ലാം നീ വളർത്തണേ റഹ്മാനെ. ഡിസംബറിൽ നടക്കുന്ന മർക്കസിന്റെ 37-ാം സമ്മേളനം ഇപ്പോൾ തന്നെ നിങ്ങളെല്ലാവരും എഴുതി വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും ചുമരിൽ എഴുതി വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരും പ്രചരിപ്പിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. മലപ്പുറം ജില്ലയിൽ നിന്ന് സാധാരണയായി വലിയ സമാഹാരം അരിയും തേങ്ങയും സാധനങ്ങളൊക്കെ എത്തിക്കാറുണ്ട്. ഈ വർഷവും നിങ്ങൾ മറന്നു പോകണ്ട, നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ ദുആ ചെയ്യണം. റഹ്മുറാഹിമീനായ റബ്ബേ, ഞങ്ങളുടെ കടങ്ങളൊക്കെ വീട്ടണേ അല്ലാ.